അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ നമ്മുടെ അർജുനും ശ്രീതു കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ ഓരോ സിനിമേനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ആ സമയത്ത് അർജുൻ പറയുന്നുണ്ട്, അതിൽ നമ്മുടെ നായകനും നായികയും അവർ തമ്മിൽ തിരിച്ചറിയില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം ശ്രീതു പറയുന്നുണ്ട്, അവർ ലാസ്റ്റ് അവർ തമ്മിൽ ചേരുമല്ലോ എന്ന് പറയുന്നുണ്ട്, ഒന്നിച്ചാവുമല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ആ ചേരുമ്പടി ചേർക്കാന്ന്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ചേരേണ്ടവർ തമ്മിൽ ചേരുമെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിൽ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ അർജുൻ ശ്രീതു കോംബോയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ നല്ലൊരു കോംബോ തന്നെയായിരുന്നു. ജനഹൃദയങ്ങൾ കീഴടക്കാൻ അർജുനും ശ്രീതുവിനും സാധിച്ചിട്ടുണ്ട്. പിന്നെ അർജുനെ പറ്റി പറയുകയാണെങ്കിൽ ഗെയിം ആണെങ്കിലും ശരി, ഇപ്പോൾ ഒരു എന്തെങ്കിലും നമ്മളൊരു ഫണ്ണായിട്ടുള്ള കാര്യം ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അർജുൻ അത് വേഗം തന്നെ ചെയ്യും. അതെല്ലാവരെയും തന്നെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിക്കാനും അർജുന് സാധിക്കും. ശ്രീതുവിൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ നല്ലൊരു ക്യാപ്റ്റൻ പവറുള്ളൊരു ആളാണ് ശ്രീതു എന്ന് പറയുന്നത്. ബിഗ് ബോസ് വീട്ടിൽ അത്രയും നല്ലൊരു ക്യാപ്റ്റനായി മാറാൻ ശ്രീതുവിന് മാത്രമാണ് സാധിച്ചിട്ടുള്ളത്. എന്താണെങ്കിലും ഇനി ആരൊക്കെയായിരിക്കും ടോപ്പ് ഫൈവിൽ എത്താൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയുക തന്നെ ചെയ്യാം.